നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ എക്സാം ക്ലിനിക്കിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്, തിരുവനന്തപുരം സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം ഇന്ന് സംസാരിക്കുന്നത്. ആൾക്ക് പലരെ പോലെയും ഏകദേശം പരീക്ഷ എഴുതുവാനുള്ള പ്രായത്തിന്റെ ഒരു അവസാന സ്റ്റേജിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വയസ്സിനടുത്ത് പ്രായമുണ്ട്. അപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ പ്രായത്തിലുള്ളവർക്കൊരു പ്രത്യേകതയുണ്ട്, ഈ അണയാൻ പോകുന്ന നാളം ആളിക്കത്തുമെന്നാ പറയുന്നത്. അതായത് മുന്നിൽ ഇനി അവസരമില്ല, ഇതാണ് എൻ്റെ അവസാനത്തെ ചാൻസ് എന്ന് തിരിച്ചറിയുന്ന വളരെ കുറച്ച് പേരുണ്ട്. അവർക്ക് ഇനി സാധ്യതയില്ല, അവസരങ്ങളില്ല എന്ന് തിരിച്ചറിയുമ്പോൾ അതുവരെ ഉള്ള അവരുടെ ആ ഒരു അലസതയും ഉദാസീന മനോഭാവവും ഒക്കെ വെടിഞ്ഞിട്ട് വർദ്ധിത വീര്യത്തോടു കൂടി ആവേശത്തോടു കൂടി പഠിച്ച് ഒരു ജോലി നേടണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടാകും. അത്തരത്തിലുള്ള ഒരാഗ്രഹം, അതും വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരാഗ്രഹമുള്ള ഒരു സ്റ്റുഡൻ്റാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം നമ്മളുടെ എക്സാം ക്ലിനിക്കിലേക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വളരെ വൈകിയാണ് ഈ പി എസ് സി പരീക്ഷ എഴുതി ഒരു ജോലി നേടണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായത്. ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പരീക്ഷയ്ക്ക് എഴുതി നല്ല മാർക്കൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു സെവൻറ്റി പ്ലസ് മാർക്കിന് മുകളിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പരീക്ഷയുടെ ആ ഒരു റാങ്ക് പട്ടിക എന്ന് പറയുന്നത് ക്യാൻസൽ ചെയ്യപ്പെടുകയും ഉണ്ടായി. അപ്പൊ ഇനി വീണ്ടും ഒന്നുകൂടി ഒന്ന് പഠിച്ചെടുക്കണം. കാര്യം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല, വെറുതെ പോയി എഴുതിയപ്പോൾ, വെറുതെ എന്ന് പറയുന്നില്ല, കാര്യമായ തയ്യാറെടുപ്പുകളോടുകൂടി പോയാൽ അദ്ദേഹം ആ പരീക്ഷ എഴുതിയത്. എന്നിട്ട് ഒരു സെവൻറ്റി പ്ലസ് മാർക്ക് അദ്ദേഹത്തിന് നേടുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒന്ന് തയ്യാറെടുപ്പ് പോയി എഴുതി കഴിഞ്ഞാൽ എത്രത്തോളം എനിക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ അദ്ദേഹം പഠിക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന് പലതരത്തിലുള്ള ഒരു ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകുന്നത്. അതായത് പരീക്ഷകൾ എഴുതുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് മാർക്ക് സ്ഥിരത കിട്ടുന്നില്ല. മോക്ക് ടെസ്റ്റുകൾ എഴുതുമ്പോൾ ചിലപ്പോൾ മാർക്ക് കൂടാം, ചിലപ്പോൾ മാർക്ക് കുറയാം. ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയെല്ലാം പഠിക്കണമെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ അദ്ദേഹത്തിനില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മാത്രമല്ല അദ്ദേഹത്തിന്റെ മക്കളൊക്കെ മുതിർന്ന കുട്ടികളാണ്, ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവരുടെ മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും പിന്നെയോ നിങ്ങളെപ്പോലെ പല ആൾക്കാരെ പോലെയും അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്, ഒരു വീട്ടമ്മയാണ്. അങ്ങനെ ജോലി വീട്ടമ്മയുടെ ജോലിയല്ല, വീട്ടമ്മയുടെ ജോലി നിർവഹിച്ചതിന് ശേഷം പുറത്ത് രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെയുള്ള ഒരു ജോലി അതും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ രണ്ട് ചുമതലകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് സ്ഥിരമായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള ഒരു വരുമാനം വേണമെന്നുള്ള ഒരു ആഗ്രഹം അതീവ കലശലായിട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പി എസ് സി പഠനമൊക്കെ അദ്ദേഹം ഇങ്ങനെ ആരംഭിച്ചത്. ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് തന്നെ എഴുതിയ പരീക്ഷയാണെന്ന് തോന്നുന്നു. അതിനെ ഒരു സെവന്റി പ്ലസ് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് സാധിക്കും, എന്നെ കൊണ്ട് പറ്റുമെന്നൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പഠനമെല്ലാം ആരംഭിച്ചു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ചില പരീക്ഷകൾ എഴുതുമ്പോൾ മാർക്ക് കുറയുകയും ചെയ്യുന്നു, ചിലതിന് മാർക്കുണ്ട്. അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്ന ഒരു പരീക്ഷ ഈ വരുന്ന ആറ് മാസത്തിനുള്ളിൽ വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിന് സംശയമുണ്ടായത്? പക്ഷെ പഠിക്കാനായിട്ട് എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണമെന്നോ അദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചു ചോദിച്ചത്. വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഈ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമാണ് പഠിക്കുന്നത്. പക്ഷെ ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പാഠപുസ്തകങ്ങളൊക്കെ പഠിച്ച് എടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായ കാര്യമായിരിക്കും. കാര്യം പല മാതാപിതാക്കളും, ഞാൻ ഉൾപ്പെടെയുള്ള പല മാതാപിതാക്കളും മലയാളം മീഡിയത്തിൽ അംഗൻവാടികളിലൊക്കെ പഠിച്ചു കൊണ്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഈ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ പുസ്തകങ്ങളൊക്കെ വായിക്കുക എന്ന് വെച്ചാൽ പലരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ഏത് രീതിയിൽ എന്നതിനെ സംബന്ധിച്ച് പഠിക്കാനായിട്ട് സമയം പോലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ കാര്യമാണ്, നിങ്ങൾക്ക് തന്നെ സാധിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ ഒരു പത്താം ക്ലാസ് എൽ ഡി സി വരെയുള്ള അടിസ്ഥാന എന്താണ് അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷകൾക്ക് സിലബസ് പത്താം ക്ലാസ് വരെയുള്ളതാണ്. അപ്പോൾ മക്കൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട് ഈ ഒരു വിഷയം. അതുകൊണ്ട് തന്നെ അവർക്ക് മക്കളുടെ മുന്നിൽ പോയി അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുവാനായിട്ടുള്ള കോൺഫിഡൻസ് ലെവലും അല്പം കുറവുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഈ പറയുന്ന എട്ട് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങളെല്ലാം തന്നെ നമ്മളുടെ ഈ സമഗ്ര എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്. നമ്മളുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ ഒരു സൈറ്റാണ്. അതിൽ കയറി കഴിഞ്ഞാൽ എട്ട് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങളെല്ലാം അതിലുണ്ട്. പത്തുമല്ല, പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളതുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എട്ട് മുതൽ പത്ത് വരെയുള്ള ആ പാഠപുസ്തകങ്ങളിൽ ചില പുസ്തകങ്ങൾ മാത്രം ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒന്ന് സാമൂഹ്യ പാഠം. സാമൂഹ്യ പാഠത്തിലെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഉണ്ട്. ആ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് സിവിക്സ് വരുന്നുണ്ട്, അതേപോലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ട് എക്കണോമിക്സും വരുന്നുണ്ട്. അത് ഹിസ്റ്ററിയുടെയും ജോഗ്രഫിയുടെയും പാഠപുസ്തകങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് പാഠപുസ്തകങ്ങളും കൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി I T പുസ്തകമുണ്ട്, ഇത് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. മലയാളം മീഡിയത്തിലുള്ള പുസ്തകങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പുസ്തകങ്ങൾ വായിക്കുക. ഇതിന്റെ നേരെ ഇംഗ്ലീഷ് വെർഷനാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അതിലുണ്ടാകുന്നത്. അപ്പോൾ കാര്യങ്ങൾ എന്ന് പറയുന്നത് സെന്റൻസ് ബൈ സെന്റൻസ് ആയിട്ടായിരിക്കില്ല, പക്ഷെ എന്താണ് വിഷയം എന്നതിനെ സംബന്ധിച്ചും അതിൽ ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഈ പാഠപുസ്തകങ്ങളിലുണ്ട്. നമ്മളത് മനസ്സിലാക്കുക. നിങ്ങളുടെ മക്കൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന മക്കളാണെങ്കിൽ മക്കൾ പഠിക്കുന്ന പാഠഭാഗം നിങ്ങൾക്ക് പഠിക്കാനുള്ള എസ് സി ആർ ടിയുടെ പാഠപുസ്തകത്തിലുള്ളതാണെന്ന് ആദ്യം തിരിച്ചറിയുക. എന്നിട്ട് നിങ്ങൾ മലയാളം വേർഷൻ ഒന്ന് വായിക്കുക. എന്നിട്ട് മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മക്കൾക്ക് പഠനത്തിന് സഹായിയായിട്ട് കൂടെ കൂടുക. മക്കൾ പഠിച്ച കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് മക്കൾക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒരു മകനോ മകളോ പഠിക്കുവാനായിട്ട് വീട്ടിൽ രാത്രി ഇരിക്കുന്ന സമയത്ത് ആ മക്കൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം, മക്കളും പഠിക്കുന്നു, അപ്പുറത്ത് അമ്മ മാറിയിരുന്ന് പഠിക്കുന്നു, മക്കളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യം തന്നെയാണ് പ്ലസ് ടു വരെയുള്ള മക്കൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളും അവർ പഠിക്കുന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മക്കളുമായിട്ട് ചർച്ച ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠനത്തിൽ നല്ലൊരു താല്പര്യമുണ്ടാകും, മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ സാധിക്കും. നമ്മളുടെ അറിവിന്റെ ലെവല് വർദ്ധിപ്പിക്കണം, മക്കളെക്കാൾ ഉയർന്ന രീതിയിൽ നമ്മുടെ അറിവിന്റെ ലെവൽ വർദ്ധിപ്പിക്കണം എന്നൊരു തോന്നൽ വാശിയുണ്ടാവും നമുക്ക്. മക്കളുടെ മുന്നിൽ ചെറുതാകാനായിട്ട് മാതാപിതാക്കൾ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വാശി നമുക്കുണ്ടാവും. ഇങ്ങനെ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും മക്കളുടെ എസ് എസ് എൽ സി പരീക്ഷ, അതുപോലെ തന്നെ ഒൻപതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ പിള്ളേരുടെ ആനുവൽ പരീക്ഷയ്ക്ക് വരികയാണ്. ആ പരീക്ഷയ്ക്ക് മക്കൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അതേപോലെ മക്കളെ പഠിപ്പിക്കുന്ന, മക്കൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ ആ അമ്മമാർക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരുന്ന പരീക്ഷകൾക്ക് ജനറൽ നോളജ് ലെവലിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനിപ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. സമഗ്ര പോർട്ടലിന്റെ പേരാണ് ഞാനിപ്പോ പറഞ്ഞത്. അത് കൂടാതെ തന്നെ നിങ്ങൾ പല അക്കാഡമികളുടെയും ഒക്കെ കോഴ്സുകളൊക്കെ എടുത്ത് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറയുന്നത് നിങ്ങളുടെ തലയിൽ എടുക്കാൻ പറ്റാത്തത്രയും സ്റ്റഡി മെറ്റീരിയലുകൾ ബൾക്കായിട്ട് ഓരോ ആപ്പിലും അതേപോലെ ടെലഗ്രാമിലും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ആ സ്റ്റഡി മെറ്റീരിയലുകൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതിന് കൂടുതൽ സമയമൊന്നും വേണ്ട. മക്കൾ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ പണി വേഗം ഒതുക്കിയിട്ട് മക്കളുടെ കൂടെ വന്നിരുന്നാൽ മതി. അമ്മ കൂടെ ഇരിക്കുന്നതുകൊണ്ട് മക്കൾ പഠിക്കും. മക്കളെ പഠിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ടെങ്കിൽ അറിവ് നമ്മൾ നേടണം എന്നുള്ളത് നമ്മളും പഠിക്കും. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ മക്കൾ പഠിക്കുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യാം, മക്കളെ പഠിപ്പിക്കാം, നമ്മുടെ പഠനമെല്ലാം നടക്കും, അല്ലെ? അപ്പൊ മൂന്ന് കാര്യങ്ങൾ, ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ മോശം വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ മക്കളെ പഠിപ്പിക്കാനായിട്ട് മക്കളുടെ പാഠഭാഗങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നിങ്ങൾ പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, മക്കളുടെ ഹോംവർക്ക് ഉൾപ്പെടെ. എന്നാൽ എട്ടാം ക്ലാസ്സിന് ശേഷമുള്ള മക്കളുടെ പഠന മേഖലയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ആ മക്കളും നന്നാവും. മക്കളെ പഠിപ്പിക്കുന്നത് വഴി ജോലി എന്നുള്ളത് നിങ്ങൾക്കും കിട്ടും. ഇത്തരത്തിൽ മക്കളെ പഠിപ്പിച്ച് ജോലിക്ക് കയറിയ ഒട്ടേറെ അമ്മമാരും അതുപോലെ ഒട്ടേറെ പിതാക്കന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുമായൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ്. അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോവുക. അതാണ് ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് വയസ്സുള്ള പി എസ് സി ആസ്പിരൻസ്, പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള അല്ലെങ്കിൽ വർക്കിംഗ് വുമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ Bhasis Academy യുടെ എക്സാം ക്ലിനിക്കിൽ നിന്ന് നൽകാനുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്. Thank you.